ആകാശവും ഭൂമിയും കടന്നു പോയാലും തൻ്റെ വചനത്തിന് മാറ്റമുണ്ടാകില്ല എന്ന സത്യം വിശുദ്ധ മത്തായി 5:17-19 ക്രിസ്തു അരുൾ ചെയ്യുന്നു. സമസ്തവും നിറവേറുവോളം സ്ഥിരതയുള്ള അവിടുത്തെ വചനം എന്നും നമ്മുടെ പാദത്തിന് പ്രകാശവും വെളിച്ചവുമാണ്. ഈ വെളിച്ചത്തെ നോക്കി യാത്ര ചെയ്യുന്ന മനുഷ്യരാശിക്ക് മനസ്സിലാക്കി തരുന്ന സത്യം, അവൻ എനിക്കും നിനക്കുമായി മുറിവുകൾ ഏറ്റു, മുൾമുടി ധരിച്ചു. നമ്മുടെ ശിരസ് ആരുടെയും മുന്നിൽ കുനിയാതിരിക്കുവാൻ അവൻ ഭൂമിയോളം കുനിഞ്ഞു. എൽ റോയി, എന്നെ കാണുന്ന ദൈവം, പാതാളത്തോളം താഴ്ന്നു, മഹാശോഭയോടെ ഉയർത്തെഴുന്നേറ്റു. ഈ സത്യങ്ങൾ ധ്യാനിക്കുന്ന ഈ കാലയളവിൽ വചനം ധ്യാനിക്കാനും പ്രവർത്തിക്കുവാനും കഴിയുന്നവരാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.